വർഷങ്ങളായുള്ള പ്രണയം വിവാഹത്തിൽ എത്തുന്നതിന്റെ സന്തോഷത്തിലാണ് സിനിമ, സീരിയൽ താരം ശ്രീവിദ്യയും സംവിധായകൻ രാഹുൽ രാമചന്ദ്രനും. സെപ്റ്റംബർ എട്ടിന് രാവിലെ പതിനൊന്ന് ഇരുപതിനും പതിനൊന്ന് അമ്പതിനും ഇടയിലുള്ള മുഹൂർത്തത്തിൽ എറണാകുളത്ത് വച്ചാണ് വിവാഹം. വിവാഹത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ശ്രീവിദ്യ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകരെ അറിയിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ ശ്രീവിദ്യയുടെ ഹൽദി ആഘോഷത്തിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ശ്രീവിദ്യ തന്നെയാണ് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. സീരിയൽ സിനിമ രംഗത്തെ നിരവധി താരങ്ങളാണ് ഹൽദി ആഘോഷത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. പാട്ടും നൃത്തവും വിവിധ പരിപാടികളുമായി ഹൽദി ആഘോഷം ഗംഭീരമാക്കുകയായിരുന്നു ശ്രീവിദ്യയും കൂട്ടരും. ഹൽദിക്ക് ശ്രീവിദ്യ ധരിച്ചിരുന്ന വസ്ത്രവും ശ്രദ്ധ പിടിച്ചുപറ്റുന്നുണ്ട്. ഇളം പച്ച നിറത്തിൽ കല്ലുകൾ പതിപ്പിച്ച വെസ്റ്റേൺ ലുക്കിലുള്ള വസ്ത്രമാണ് ശ്രീവിദ്യ ധരിച്ചത്. ശ്രീവിദ്യയുടെ സേവ് the date ചിത്രങ്ങളും ഒരു ഫോട്ടോ ഷൂട്ട് കാരണം താൻ എയറിലായിരുന്നുവെന്നും ഒരുപാട് മോശം കമന്റുകൾ വന്നുവെന്നും ശ്രീവിദ്യ പ്രതികരിച്ചു. ആ ഡ്രസ് ഇട്ടു നോക്കാതെയാണ് ഷൂട്ടിന് വന്നത്. അതാണ് പ്രശ്നമായതെന്ന് ശ്രീവിദ്യ പറഞ്ഞു. ഒപ്പം മഴയും കൂടി പെയ്തപ്പോൾ കൂടുതൽ പ്രശ്നമായി. വീട്ടുകാരോ സുഹൃത്തുക്കളോ ഒന്നും പറഞ്ഞില്ല. കമന്റുകൾ കണ്ടപ്പോൾ അത് വേണ്ടായിരുന്നുവെന്ന് പിന്നീട് തനിക്ക് തോന്നിയെന്നും ശ്രീവിദ്യ പറഞ്ഞു.